പറവൂർ ചേന്ദമംഗലത്ത് 3 പേരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഈ മാസം 15-ന് പോലീസ് കുറ്റപത്രം സമർപ്പിക്കും. ഋതു ജയനാണ് കേസിലെ ഏക പ്രതി. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ജിതിന്റെ ആശുപത്രി റിപ്പോർട്ടും കുറ്റപത്രത്തിനൊപ്പം സമർപ്പിക്കും.
കൂട്ടക്കൊല നടന്ന 30 ദിവസം പിന്നിടുമ്പോഴാണ് പറവൂർ കോടതിയിൽ പോലീസ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. കേസിൽ ഋതു ജയനാണ് ഏക പ്രതി. പറവൂർ ചേന്ദമംഗലത്ത് ഒരു കുടുംബത്തിലെ 3 പേരെ തലക്കടിച്ചു കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കേസിൽ ഈ മാസം 15-ന് പോലീസ് കുറ്റപത്രം സമർപ്പിക്കും. ഋതുവിന് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന നിഗമനത്തിലാണ് പോലീസുള്ളത്. ജനുവരി 18-നാണ് ചേന്ദമംഗലത്ത് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. വേണു, ഭാര്യ ഉഷ, മകൾ വിനീഷ എന്നിവരെ അയൽവാസിയായ ഋതു വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഇയാളുടെ ആക്രമണത്തിൽ വിനീഷയുടെ ഭർത്താവ് ജിതിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് കണ്ടെത്തൽ. കൊലപാതകത്തിന് പിന്നാലെ തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. ആക്രമണം നടത്തുന്ന സമയത്ത് ഋതു മദ്യമോ ലഹരിയോ ഉപയോഗിച്ചിട്ടില്ലെന്ന് വൈദ്യപരിശോധനയിൽ തെളിഞ്ഞു. മാനസികമായി പ്രശ്നങ്ങൾ നേരിടുന്ന വ്യക്തിയല്ല ഇയാളെന്നും പരിശോധനയിൽ വ്യക്തമായിരുന്നു. അതേസമയം പ്രതിയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ജിതിന്റെ ആശുപത്രി റിപ്പോർട്ടും കുറ്റപത്രത്തിനൊപ്പം സമർപ്പിക്കും. മൊഴി നൽകാനുള്ള സാഹചര്യം ഇല്ലാത്തതിനാലാണ് ആശുപത്രി റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. Amrita News, Kochi.